കണ്ടില്ലേ? ഈ സമയത്ത് ഇവിടെ വന്ന് കൂട് വെച്ച് കഴിഞ്ഞാൽ മക്കളെ മീനിൻ്റെ ചാകരയാണ്. ഇവർ കയറി പോണോക്ക് കണ്ടാ, ഈ വലയുടെ മോളിക്കാണ് ഈ വിരുദ്ധം കയറി പോണത്. ഇതിനൊക്കെ എടുക്കണം എന്നുണ്ടെങ്കിലാണ്. ഓ ഇങ്ങോട്ട് നോക്കൂ മച്ചാമാരെ. ഹായ് കൂട്ടുകാരെ, ഇത് കണ്ട ഒരു അടിപൊളി ഫിഷ് ട്രാപ്പാട്ടാ. ഇതിൻ്റെ സൈസ് ഞാൻ നമുക്കൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ രണ്ട് സൈഡും നമുക്ക് ലോക്കഡാട്ടാ. ആദ്യം ഞാൻ നിങ്ങൾക്ക് നമ്മളിപ്പോൾ ചെയ്യാൻ പോണ പരിപാടി എന്താ പറഞ്ഞുതരാം, ഫിഷ് ട്രാപ്പൊക്കെ പരിചയപ്പെടുത്താം. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഭാരതപ്പുഴയാണ് കേട്ടോ. ഇവിടെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നന്നായിട്ട് വെള്ളം കയറിയിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയ സമയത്ത് പറഞ്ഞാൽ ഓരോരോ കുഴികളിലായിട്ട് മീനുകളിങ്ങനെ തുളുമ്പി തുളുമ്പി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല മീനടിക്കാനുള്ള നല്ല സാധ്യതയുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഇതുപോലുള്ളൊരു മൂന്നാല് ഫിഷ് ട്രാപ്പായിട്ട് നമ്മൾ പുഴയിലാണ് ഇറങ്ങി വെക്കുകയാണ്. എത്ര മീൻ കിട്ടും എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ഇപ്പോൾ നമ്മൾ മീൻ കൂട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാളെ രാവിലത്തേക്ക് ഇതിലെത്ര മീൻ കിട്ടും എന്നുള്ളത് നമുക്കൊന്ന് നോക്കി വെക്കാം. ഇത് സക്സസ് ആണെന്നുണ്ടെങ്കിൽ നാളെയും മറ്റന്നാളൊക്കെ നമ്മൾ മീൻ കൂട് വെക്കും അല്ലേ കുട്ടാ? എൻ്റെ കൂടെ കുട്ടനോട് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ. ആദ്യം ഞാൻ ഈ ട്രാപ്പ് ഒന്ന് പരിചയപ്പെടുത്താം നിങ്ങളെ. അപ്പോൾ ആദ്യം ഞാൻ നിങ്ങൾക്ക് ഈ ട്രാപ്പ് ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇത് ഏകദേശം ഒരു നാനൂറ് രൂപ റേഞ്ചിലുള്ള ഒരു വലിയ ട്രാപ്പാണ്. ഇതിൽ പറഞ്ഞാൽ അത്യാവശ്യം നല്ല മീൻ കൊള്ളും കണ്ടാ. ഇതാണ് ഈ ഒരു ട്രാപ്പിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ ഇവിടെ എവിടെയെങ്കിലും ഒരു കയറ് കെട്ടിയിട്ട് നേരെ വെള്ളത്തിലേക്ക് ഒറ്റ ഏറെറിഞ്ഞാൽ മതി. എന്നിട്ട് നമ്മൾ നാളെ രാവിലെ വന്നിട്ട് ഈ ട്രാപ്പ് എടുത്ത് നോക്കും. ഇതാണ് നമ്മളെ പരിപാടി പറയുന്നത്. ഈ ട്രാപ്പ് നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. നമ്മളിപ്പോൾ എങ്ങോട്ടെങ്കിലും പോണ സമയത്ത് ഇപ്പോൾ നമ്മൾ നമ്മൾ തന്നെ ട്രാപ്പ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലായിടത്തും കൊണ്ടുപോകാനൊന്നും പറ്റില്ല. ഈ ട്രാപ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഇങ്ങനെ ഫോൾഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ചെറിയ റേറ്റുള്ള ട്രാപ്പുണ്ട്, ഇതിൻ്റെ ഏകദേശം ഒരു ഇതിനേക്കാളും വലിയ ട്രാപ്പുണ്ട്. പക്ഷേ ഇതൊരു ആവറേജ് വലിപ്പമുള്ള ട്രാപ്പാണ് കണ്ടാ. ഉഫ്, നല്ല പവറിലാണ് ഈ സാധനം വന്നടിക്കണത്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ മീൻ കയറി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അല്ലേ, ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് മീൻ ഉള്ളിലേക്ക് കയറുക. ഇങ്ങനെ കയറി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മീൻ ഇതിൻ്റെ ഉള്ളിൽ ലോക്കായി പോകും. പല ആളുകൾക്കും ഈ കൂട് വയ്ക്കണ പരിപാടി അറിയുണ്ടാവും. എന്നാലും അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാണ്. ഇതിൻ്റെ സൈഡൊക്കെ കണ്ടില്ലേ, ഇങ്ങനത്തെ ഈ കമ്പി വെച്ചിട്ട് നന്നായിട്ട് ഇവർ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് കമ്പി വെച്ചിട്ട് നല്ല ടൈറ്റാക്കിയിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന കമ്പിയാണ്. അതിനുശേഷം വല ഇട്ടിട്ട് വല ഓരോ ഭാഗങ്ങളിലും കറക്റ്റായിട്ട് ഇവരിങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഈ കൂടിൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത് ഇതാണ്. ഇതിൽ മീൻ കയറി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മീൻ ഇറങ്ങിപ്പോകില്ല. അതാണ് ഈ ഒരു കൂടിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് ഈ കൂടിൻ്റെ പരിപാടി നോക്കിയാലോ. ഇതിൻ്റെ സൈഡിലായിട്ട് ആദ്യം ഒരു കയറ് കെട്ടുക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതിലുള്ള ഒരു കൂടിന് ജസ്റ്റ് കയറ് കിട്ടണമെങ്കിൽ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. നമ്മൾ എല്ലാ കൂടും ഇതുപോലെ തന്നെ ഉണ്ടോ ചെയ്യണത്. അപ്പോൾ എല്ലാം കൂടി കാണിക്കേണ്ടല്ലോ വെച്ചിട്ടാണ് ഒന്നിന് കാണിക്കണത്. അപ്പോൾ നമ്മൾ ഈ കൂടുക ആദ്യം ഈ കയറിൻ്റെ ഇവിടെ ജസ്റ്റ് ഒരു കെട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടണം കേട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഏത് മീനെ കയറുമെന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ മീനൊന്നും കയറില്ല, ചിലപ്പോൾ നല്ല ഹെവി സൈസുള്ള കണ്ണന്മാരോ ഏതെങ്കിലും കയറി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൂട് ചിലപ്പോൾ പോകും. അത് മാത്രമല്ല, നമ്മൾ കൂട് വലിച്ചെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ എവിടെയെങ്കിലും കുടക്കൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ അത്യാവശ്യം നീളമുള്ള കയറുകൊണ്ടാണ് കെട്ടുന്നത്. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഇവിടെ ഈ പുഴയിൽ കാണുന്ന ഓരോ സ്ഥലങ്ങളിലും ഓരോ കുഴികളാണ്. അപ്പോൾ നമ്മൾ വെള്ളം കൂടിക്കണ സമയമാണെന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ വെള്ളം ഫുള്ളായിട്ട് ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കും. അപ്പോൾ നമുക്കിവിടെ എന്തൊക്കെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ വെള്ളം ഒന്നാട് താന്നുകൊണ്ട് ഓരോ കുഴികൾ നമുക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റും. ഇതൊക്കെ അത്യാവശ്യം നീളമുള്ള കുഴികളാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഈ സൈഡിൽ നമ്മൾ കൂടിട്ട് കൊടുത്താൽ എന്തായാലും മീൻ വന്നടിക്കും. അപ്പോൾ നമുക്ക് നേരെ ആദ്യത്തെ കൂടിട്ട് നോക്കാം അല്ലേ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ അത് അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ അങ്ങനെ താന്നു പോയിക്കോളും. ഇനി നമ്മൾ ഇതിൻ്റെ ഈ ഒരു ഭാഗം ഇവിടെ എവിടെയെങ്കിലും പുല്ലിൽ നമ്മൾ കെട്ടി വെക്കണം. ഇനി നമ്മൾ നാളെ രാവിലെ ആണ് വരാൻ പോണത്. അത്യാവശ്യം നല്ല ടൈറ്റിൽ കെട്ടി കൊടുക്കുക. രാവിലെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ മറ്റു നാട്ടിലൊന്നല്ല, നമ്മളെ നാട്ടിൽ തന്നെയാണ്. അത് മാത്രമല്ല ഇത് നമ്മളെ സ്ഥലമൊന്നുമല്ല. അപ്പോൾ രാവിലെ വരുമ്പോൾ എന്താ വെച്ചാൽ മാക്സിമം രാവിലെ നേരത്തെ വരാൻ നോക്കണം. അല്ലാണെങ്കിൽ ചിലപ്പോൾ ഞാൻ നമ്മളെ നാടിനെ കുറ്റം പറയുന്നില്ല കേട്ടോ, വേറെ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കൂടൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ പോ കൂടെടുത്ത് കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ മീൻ പോകാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ മലയാളികൾ മാത്രമല്ലല്ലോ പുഴയിൽ വരിക, പല ആളുകളും വരും, പല തിരക്കാരൊക്കെ വരും. അപ്പോൾ രാവിലെ നാളെ നേരത്തെ വരാം. ഇനി ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്കും കൂടി നേരെ കൊണ്ടുപോയിട്ട് കൂടിട്ട് നോക്കാം. ഇതേപോലുള്ള ഒരു മൂന്നാല് സ്ഥലങ്ങളിലാണ് നമ്മൾ കൂടിടാൻ പോകുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളേ എല്ലാ കൂടും പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളെ പരിപാടി എന്താ വെച്ചാൽ നേരെ വീട്ടിൽ പോവാ കേട്ടാ. പോവാ
നേരെ വീട്ടിൽ പോവാണ്. വീട്ടിൽ പോയിട്ട് ഞങ്ങൾ നാളെ രാവിലെ നേരത്തെ വരും. രാവിലെ നേരത്തെ വരുമ്പോൾ അറിയാൻ പറ്റും ഭാരതപ്പുഴയിൽ മീനുണ്ടോ ഇല്ല എന്നുള്ളതൊക്കെ. ഏതൊക്കെ മീൻ കയറും ഇല്ലയെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. പിന്നെ അതിൻ്റെ കൂടിൻ്റെ വലിപ്പങ്ങൾ കണ്ടില്ലേ, അപ്പോൾ അതിൽ കയറുന്ന മീനൊക്കെ കയറാനാണ് ചാൻസ്. അപ്പോൾ നമ്മളങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ നാളെ രാവിലെ.
ഗൈസ്, അപ്പോഴേ നമ്മളിതാ പുഴയിലെത്തിയിട്ടുണ്ട് കേട്ടോ. പുഴയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, പുഴയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഇപ്പോൾ ഏകദേശം ഒരു നാല് മണി, നാലര. ഈ രാവിലെ സമയത്ത് കാണുന്ന കാഴ്ചകളാണ് കേട്ടോ അതൊക്കെ. നല്ല രസമുള്ളൊരു തവളക്കുട്ടൻ. നമ്മളിവർ ആരും ഒന്നും ചെയ്യണില്ല കേട്ടോ. ചിലപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ മറ്റവരുണ്ടാവും, അത് വേറെ കാര്യം. അപ്പോൾ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു നല്ല സൗണ്ട് കേൾക്കണ്ട ഞങ്ങൾക്ക്. ഈ പുഴയിൽ ഈ സമയത്ത് വരുമ്പോൾ ഉണ്ടാവണ പലതരം സൗണ്ടുകളാണ് അതൊക്കെ. നമ്മൾ ഒരിക്കലെങ്കിലും ഈ ടൈമിൽ വരണം അല്ലേ കുട്ടാ? ഒരു പ്രത്യേക സൗണ്ടുകളും നമ്മൾ കാണാത്ത കുറേ ജീവികളൊക്കെ ചിലപ്പോൾ ഇപ്പോൾ കാണാൻ പറ്റും.
യെസ്.
കാരണം എല്ലാ ജീവികളും ഇപ്പോൾ ഇര പിടിക്കാനൊക്കെ ഇറങ്ങുന്ന ടൈമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ എന്തുകൊണ്ടാണ് വന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചാണ്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വലക്കാരുണ്ട്, ചൂണ്ടക്കാരുണ്ട്, പിന്നെ ഇതുവഴി പാസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ സമയത്ത് വലക്കാർ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഞാൻ ആരും ആരും കുറ്റം പറയില്ല കേട്ടോ. നമ്മൾ കൂട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കൂട് മിസ്സാവാം. ഇപ്പം തന്നെ നമ്മൾ പോണ സമയത്ത് ചിലപ്പോൾ കൂട് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് ഇറങ്ങിയാൽ എന്താ വെച്ചാൽ ഇപ്പോൾ മീനെ കിട്ടാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. അപ്പോൾ നേരെ ദീർഘിപ്പിക്കൊന്നുമില്ല, നേരെ ആദ്യത്തെ കൂട്ടിലേക്ക് പോയേക്കാം അല്ലേ കൂട്ടാ?
ഓക്കെ.
നേരെ നമ്മൾ ആദ്യത്തെ കൂട്ടിലേക്കാട്ടോ പോണേ. ഇപ്പോൾ നമ്മളെ ആദ്യത്തെ കൂട് ഇവിടെ ആയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഇതാണ് നമ്മളെ അടയാളം. ഇവിടെ ഒരു തൂണുണ്ടായിരുന്നു. രാത്രി ആകുമ്പോൾ അധികമൊന്നും കാണാനൊന്നും പറ്റില്ല. നമ്മൾ ആദ്യത്തെ കൂട് ഇവിടെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് കാണിച്ചുതരാം. ഈ പുല്ലും വേണ്ട നമ്മൾ കെട്ടിയിരുന്നത്. അത് നമുക്കൊന്ന് കൂടെ ഇവിടെ അനക്കൊന്നും കാണാനില്ല കേട്ടാ.
അല്ലല്ല.
പെട്ടെന്ന് അടുത്ത് വന്ന് നോക്ക്. കൂട് മീനുണ്ട് കേട്ടോ, അതില് മീനുണ്ട് തോന്നുന്നുണ്ട്. പക്ഷെ പിടക്കണമെന്ന് കാണാനില്ലല്ലേ.
ഉം.
രണ്ട് പൊരിക്കുണ്ട് കേട്ടാ. ഒരു പൊരിക്ക് ഇതാ, രണ്ട് പൊരിക്കാണുള്ളത്. ഒരു പൊരിക്ക് അവിടെ, ഒരു പൊരിക്ക് അവിടെ. വാ വാ, നല്ല കുഴപ്പമില്ലാത്ത രണ്ട് പൊരിക്കോളാട്ടാ. ഒന്ന് അതിലും കിടക്കണ്ട്. വേറൊന്നും ഈ കൂട്ടുന്ന കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്കിതിനെ നേരെ എടുത്ത് ബക്കറ്റിൽ ഇടാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ പൊരിക്കിനെ കാണിച്ചു തരാം. ഇത് അപ്പുറത്തെ സൈഡിലാണ് കേട്ടത്. കുഴപ്പമില്ലാത്ത സൈസാട്ടാ പൊരിക്കാണ്. അത്യാവശ്യം ആരോഗ്യമൊക്കെ ഉണ്ട് കേട്ടാ. നമ്മൾ കൂടിടുമ്പോഴേ എപ്പോഴും കുറച്ച് ഭാഗം വെള്ളത്തിന് മുകളിലേക്ക് പൊന്തിച്ചിട്ട് വേണം ഇടാൻ. അല്ലാണ്ടെങ്കിൽ എന്താ വെച്ചാൽ ഇത് പെട്ടെന്ന് ചത്തുപോകും. രണ്ടാമത് ഓവർ സൈസ് ഇല്ലാതെ ചെറുത് തന്നെ കേട്ടാ. എന്താ ഓവർ സൈസൊന്നുമില്ല, ചെറുത് തന്നെയാണ് സാധനം. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. ഇത് ഓരോ സ്ഥലത്തെ വെള്ളത്തിനനുസരിച്ച് ഇതിൻ്റെ കളറിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ കായലിൻ്റെ അടുത്തുള്ള വെള്ളമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് അത്യാവശ്യം നല്ല കറുത്ത ഐറ്റമാവും. അപ്പോൾ പുഴയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി തെളിയുള്ള വെള്ളമാവും. അപ്പോൾ അവിടെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു വെള്ള കളറാവും പൊരിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇനി നമുക്ക് നേരെ അടുത്ത കൂട്ടിലേക്ക് പോകാം. അപ്പോൾ നമ്മളെ രണ്ടാമത്തെ കൂട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കൂടൊന്ന് കാണിച്ചു കൊടുത്തല്ലോ കൂട്ടാ.
ഉം.
ജസ്റ്റ് ഒന്ന് അടുത്ത് വന്ന് നോക്കാം. ഇങ്ങനെ കാണുമ്പോൾ ഇതിൽ ഒന്നും കാണാനില്ല.
ഒന്ന് ഇളക്കി നോക്കാം.
ഉണ്ട് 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 സാധനമുണ്ട്.
സാധനം സാധനം ഉണ്ട് കേട്ടാ.
കണ്ണനാട്ടാ, കാണാണ്ട് നിങ്ങക്ക്? ഏ സാധനമുണ്ട്. ഒരു കണ്ണനും ഒരു പൊരുക്കുമാണ്.
രണ്ട് പൊരിക്കുണ്ട്.
രണ്ട് പൊരുക്കുണ്ട്, രണ്ട് പൊരുക്കുണ്ട് കേട്ടാ. അയ്യോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസുള്ള ഒരു കണ്ണനുമുണ്ട്, രണ്ട് പൊരുക്കുണ്ട് കേട്ടാ.
പൊരുക്ക്.
ഇത് കഴിഞ്ഞാൽ കിട്ടിയതിനേക്കാളും കുറച്ചും കൂടി എളുപ്പമുണ്ട് കേട്ടോ ഈ കണ്ണൻ. അല്ല പൊരുക്കല്ലേ, ഈ പൊരുക്ക് അത്യാവശ്യം സൈസുള്ളതാണ്.
ഉം.
ഞാൻ അവിടുന്ന് കരക്കത്തുനിന്ന് കാണിച്ചു തരാം. അത്യാവശ്യം സൈസുള്ള ഒരു കണ്ണനാണ് കേട്ടോ. നേരെ നേരെ കണ്ണേക്കാം കേട്ടാ. ഏ അപ്പോൾ വരാലുണ്ട് കേട്ടോ അവിടെ.
ഉം.
നേരെ കയറ്റി വെക്കാം. അപ്പം ഞാനേ ഇതിനെ പുറത്തേക്ക് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. നമ്മളിത് പുറത്തേക്ക് എടുക്കാൻ സിമ്പിളാട്ടാ. നേരെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കൈയിടുക, നേരെ. നല്ല ഉഷ ഉഷാറാണ് കേട്ടാ, അവർക്കൊന്നൊരു പ്രശ്നമില്ല. ഒരു പൊരുക്കുണ്ട്, ഇതിനെ കിട്ടാനാണ്. ഇതിനെന്താ പറയുക, നല്ല മുള്ളാണ് ഇവർക്ക്. ഞാൻ അതിൻ്റെ മുള്ളൊന്ന് കാണിച്ചു തരാം കേട്ടാ. ഒന്ന് കാണിച്ചു കൊടുത്ത് കൂട്ടാ. എന്താ ഇതാണ് ഇതിൻ്റെ മുള്ളെന്ന് പറയുന്നത്, കണ്ടില്ലേ? ഈ സൈസ് മുള്ളാണിത്. ഇതിൻ്റെ അടുത്ത് എന്താ ഈ ഇതിൻ്റെ ഈ ചെകിളയമടക്കം നല്ല മുള്ളാണ്. നമ്മൾ കയ്യിലിങ്ങനെ വെക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ പോകൂട്ടാ. അപ്പോൾ മണ്ണാണെന്നുണ്ടെങ്കിൽ ശരി, ഇത് ഈ ഇതിന് വെള്ളമൊന്നും ആവശ്യമില്ല. ഇതാണെങ്കിലും ശരി, വരാലാണെങ്കിലും ശരി, ഇതിനൊന്നിനും വെള്ളമില്ലാതെ തന്നെ ഇത് പോവും. അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു ഇതാണ് അല്ലേ. ഈ പൊരുക്ക് അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനും കൂടെ നേരെ കൂട്ടിലേക്ക് ആക്കാം. ഇത് കണ്ടിട്ടേ നാടൻ നാടനല്ല സാധനം. ഒരു നാടനാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ അടിയിലൊരു മഞ്ഞ കളർ ഉണ്ടാവും കേട്ടോ. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു ഈ ഫാമിൽ നിന്നൊക്കെ കുറേ എണ്ണം വിയറ്റ്നാം വരാലാണെന്നുണ്ടെങ്കിൽ അടിയിൽ വെള്ള കളറാവും. ഇത് കാണാണ്ടോ? ഈ അടിയിൽ കണ്ടില്ലേ ഈ വെള്ള കളറ്? ഇത് വിയറ്റ്നാം വരാലിൻ്റെ പ്രത്യേകതയാണ്, ഈ അടിയിലുള്ള വെള്ള കളറും ബാക്കിയുള്ള ഈ ഒരു കളറും. നാടനാണെന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ ഈ അടിയിൽ മഞ്ഞ കളറാവും. പക്ഷെ നാടൻ ഒന്നും കൂടി കറുപ്പ് കളറാവും കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ഇതൊക്കെ തോന്നുന്നു ഈ ഫാമിൽ നിന്നൊക്കെ ഇങ്ങനെ നന്നായിട്ട് ചാടിപ്പോരുന്നുണ്ട്. ആള് പ്രഗ്നൻ്റ് ആണോന്ന് അറിയില്ല, കണ്ടില്ലേ വയറ് കുറച്ച് തള്ളിക്കുന്നുണ്ട്, കുറച്ചൊരു ലെവലിൽ തള്ളിക്കുന്നുണ്ട് സാധനം. എന്നാലും ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം ആ നാനൂറ് ഗ്രാമോളം സൈസുള്ളൊരു വരാലാട്ടത്. അത്യാവശ്യം ആരോഗ്യമുണ്ട്. അപ്പോൾ ഇവരെ നമുക്ക് നേരെ കവറിക്കാക്കാം. ഇനി രണ്ട് കൂടും കൂടെ എടുക്കാണ്ട് കേട്ടാ, നേരെ അതിലേക്ക് പോവാം. നമ്മൾ ഈ ഒരു ഗ്യാപ്പിലായിട്ടുള്ളത് നമുക്ക് എല്ലാ സ്ഥലവും കണ്ടാൽ തന്നെ അറിയും കേട്ടാ. ഓവർ കച്ചറൊന്നും ഇല്ലാത്ത സ്ഥലത്ത് കൂടെയാണ് നമ്മൾ പോണത്. കാരണം എന്താ പറയുക, ഒരുപാട് പുല്ല് ഇതൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ പുഴയാണ്. ഇപ്പൊ ചിലപ്പോൾ രാജവെമ്പാലടക്കം ഉണ്ടാവും. വെള്ളം കയറി മറിയുന്നതനുസരിച്ച് അണലി എല്ലാ പാമ്പുകളും പുഴയിൽ ഒരുപാട് പരന്നു കിടക്കും. അപ്പോൾ നമുക്ക് നേരെ അടുത്ത് കൂടും.
കുട്ടാ, ആ കൂടൊന്ന് കാണിച്ചു കൊടുത്താലാ. ഇതാണ് നമ്മളെ മൂന്നാമത്തെ കൂട്. കൂട് ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ നമ്മൾ നോക്കണ്ട, ചിലപ്പോൾ അതിൽ മീൻ ഉണ്ടാവും. കഴിഞ്ഞ കൂട്ടിൽ മീൻ ഉണ്ടായിരുന്നു, അത് ഏകദേശം മോഞ്ചിയാണ് ഗൈസ്. ഈ കൂട്ടിൽ ഈ കൂട്ടിൽ മീനൊന്നും ഇല്ലെന്നാ തോന്നണത്. ഓ, ഒരു പൊരുക്ക് പോലും ഇല്ലല്ലേ, ഒരു ചെറുത് പോലും ഇല്ല.
ഒരു
ഈ കൂട് നമുക്ക് വെച്ച നഷ്ടമായി, ഒന്നും കുടുങ്ങിയില്ല അവര്.
പരൽക്കുട്ടികൾ പോലും കുടുങ്ങിയില്ല.
അപ്പോൾ കൂട്ടുകാരെ ഒന്നും കൂടി ഉണ്ട് കേട്ടാ. ഈ കൂട്ടിൽ നിന്ന് മീനൊന്നും കിട്ടിയില്ല നമുക്ക്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ എല്ലാ കൂട്ടിൽ നിന്നും മീൻ കിട്ടിയാലേ അഹങ്കാരവും. ഇനി നമ്മൾ ടൈം കളയണില്ല, ആ ഒരു കൂട്ടിലും കൂടെ നോക്കി നോക്കാം. അടുത്തതേ കുറച്ച് ലോങ്ങാട്ടാ, കുറച്ച് ഉള്ളിലായിട്ടുണ്ട്. അതെന്താ വെച്ചാൽ അവിടെ മീൻ കൂടുതലായിട്ട് കയറാൻ ചാൻസ് ഉള്ളൊരു സ്ഥലമാണ്. എന്താ വെച്ചാൽ വെള്ളം ഞാൻ ആ സ്ഥലങ്ങൾക്ക് ഒന്നും കൂടി കാണിച്ചു തരാം.
ഒഴുക്കുള്ള ഒഴുക്കുള്ള ഏരിയ.
ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് കാണിക്കാൻ ഞാൻ എന്താ വെച്ചാൽ അത് കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. ഇപ്പം നമുക്ക് പോയി നോക്കാം അല്ലേ കൂട്ടാ, മീൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് അവിടെ.
ഓക്കെ.
ഈ ഒരു വെള്ളം പോകണുണ്ട്, നിങ്ങൾ കൂടുന്ന ഇങ്ങനെ വെള്ളം പോണില്ലേ, ഇതിൽ ഏകദേശം ഈ വെള്ളത്തിൻ്റെ ഒഴുക്ക് താഴ്ച അങ്ങോട്ട് താഴത്തേക്കാണ് ഈ വെള്ളം ഒഴുകണത്. അപ്പം മീൻ കയറി എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആവും മീൻ കയറുണ്ടാവുക. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ ഒഴുകി പോകണില്ല, താഴത്തേക്കാണ് ഇത് പോണത്. അപ്പോൾ നമ്മൾ കൂട് ഇങ്ങനത്തെ ഏരിയയിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ മീൻ അവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് കയറും. അങ്ങോട്ട് കയറുമ്പോൾ നമുക്ക് മീൻ കിട്ടും കേട്ടാ. അങ്ങനെ മീൻ കിട്ടുന്ന സമയത്താണ്, അങ്ങനെ മീൻ കിട്ടുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ ഞങ്ങളിപ്പോൾ കൂട് വെച്ചിട്ടുള്ളത്. ഏകദേശം അവിടെ ആ ഒരു ഭാഗത്തായിട്ടാണ് കൂട് വെച്ചിട്ടുള്ളത്. ഞങ്ങളവിടെ അതും കൂടെ കാണിച്ചു തരാം. എന്താ പറയുക, നമ്മൾ പോണ സമയത്ത് നല്ലോണം നോക്കണം കേട്ടോ. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് താഴ്ചയുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ കയറിയിട്ടാണ് പോകുന്നത്. അപ്പം അടുത്ത് നോക്ക്, മീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതിൽ കാണിച്ചു തരാം. കഴിഞ്ഞാൽ നമുക്ക് മീനൊന്നും കിട്ടിയില്ല.
സാധനമുണ്ട്.
എടാ കണ്ടാ സാധനം കണ്ടാ, കിട്ടാന്ന് അടുത്ത് കാണിച്ചു കൊടുക്ക, അടുത്ത് കാണിച്ചു കൊടുക്കൂട്ടാ. ഓ ഇങ്ങോട്ട് നോക്കൂ മച്ചാമാരെ,
ഒരുക്കുള്ള ഫുള്ള്
പൊരുക്കും കണ്ണനും ഉണ്ട്. കൂട് കീറാൻ ചാൻസ് ഉണ്ട്. കേട്ടാ മച്ചാമാരെ, കണ്ടോളുകള്. ഈ കൂട്ടുന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മീൻ കിട്ടിയത് കണ്ടാ. നല്ല ഹെവി സൈസുള്ള, ഹെവി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മുക്ക അര കിലോ ഒക്കെ മുകളിലുള്ളൊരു കണ്ണനുണ്ട്, പൊരുക്കുണ്ട്, കൊട്ട നിറയെ മീനാണ് ഇത് കിട്ടിയത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടാ.
ആദ്യത്തെ
അപ്പൊ ഇതാട്ടാ നമ്മൾ ആദ്യത്തെ ഇതാട്ടാ, ആദ്യത്തെ ഇതാണ്. ഇതാണ് നമ്മളെ ഈ കൂട്ടുന്ന ഈ ഒരു ഇതൊന്ന് കിട്ടിയ മീനുകളാട്ടോ. അപ്പൊ ഇത് നമുക്ക് ഓരോന്നിനും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് അത്യാവശ്യം നല്ല സൈസുള്ള ഒരു വരാലാട്ടാ. ഓ, ഇതിനെ പിടിച്ച് കിട്ടാനാണ്, ആ കൂട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാനാണ് പാട്. നല്ല ആരോഗ്യം ഉണ്ട് കേട്ടോ ഇതിന്. ഉണ്ടോ, അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ഇവിടെ കിടക്ക്, ഞാൻ എല്ലാവരും കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്.
ബക്കറ്റ് കിട്ടള.
ബക്കറ്റിൽ കിടാം.
ആരെങ്കിലും കുറച്ച് കൂടുതൽ തോന്നുന്നുണ്ട്. നമ്മളെ കൂടിൻ്റെ അപ്പുറത്ത് വരുമ്പോൾ ഇവരെല്ലാവരും അപ്പുറത്തെ സൈഡിലേക്കാണ് പോണേ. അപ്പോൾ നമുക്ക് നേരെ തിരിച്ചിട്ട് ഇങ്ങോട്ട് നോക്കാം.
നമുക്ക് എല്ലാത്തിനും ബക്കറ്റിലാക്കി ലാസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇട്ട് കൊടുക്കാം.
എല്ലാവരും പുറത്തേക്ക് പിടിച്ചിട്ടൊന്ന് പുറത്തേക്ക് ഇട്ട് കാണിച്ചു തരാം. ഇത് ചെറിയൊരു പൊരുക്കാണ് കേട്ടോ, ഒരു കുഞ്ഞാൻ. ഈ പൊരുക്കിനെ പിടിക്കുമ്പോൾ നല്ലോണം നോക്കണം കേട്ടോ, നല്ല മുള്ളാണ് ഇതിന്. നമ്മൾ കയറി പിടിച്ചു കഴിഞ്ഞാൽ കൈ പൊളിയും. അതുകൊണ്ട് അതൊക്കെ ഹെവി സൈസാണ്, അത്യാവശ്യം നല്ല സൈസുള്ള പൊരുക്കളാണ് ഇതൊക്കെ. ഇവർ കയറി പോണോക്കെ കണ്ടാ, ഈ വലയുടെ മോളിക്കാണ് ഈ വിരുദ്ധം കയറി പോണത്. ഇതിനൊക്കെ എടുക്കണം എന്നുണ്ടെങ്കിലാണ് പാട്. ഇവിടെ നോക്ക് മച്ചാമാരെ, കണ്ടാ ഈ ഒറ്റ നിന്ന് കിട്ടിയ മീനുകളാണ് ഇതൊക്കെ. ഓ ഇത്രയും മീനുകളെ നമുക്ക് ഈ മൂ നാല് കൂട് വെച്ചിട്ട് നമുക്ക് കിട്ടിയ മീനുകളാണ് കേട്ടോ ഇതൊക്കെ. മച്ചാമാരെ കണ്ടോ കേട്ടോ, നമുക്കിപ്പോ രണ്ട് കണ്ണനും കിട്ടിയിട്ടുണ്ട്, ഇത്രയും പൊരിക്കിനും കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോ നമുക്കിതാ ഈ രണ്ട് മൂന്നാല് കൂട് വെച്ചിട്ട് കിട്ടിയ മീനുകളാട്ടാ. കണ്ടില്ലേ? ഈ സമയത്ത് ഇവിടെ വന്ന് കൂട് വെച്ച് കഴിഞ്ഞാൽ മക്കളെ മീനിൻ്റെ ചാകരയാണ് കണ്ടാ. അത്യാവശ്യം നല്ല കണ്ണന്മാരുണ്ട്, പൊരിക്കുണ്ട്. ആ പൊരിക്കൊക്കെ പോണണ്ടാ. ഇവിടെ വാടാ, ഇവിടെ വാടാ. കാരണം എന്താ പറയുക, ഇവിടുന്ന് അങ്ങടെ വെള്ളത്തിന് ഒഴുക്കാണ്. വെള്ളത്തിന് ഒഴുക്ക് അങ്ങോട്ടായതുകൊണ്ട് തന്നെ മീൻ എന്തായാലും ഇങ്ങോട്ട് കയറുള്ളൂ. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. വരാലൊക്കെ കണ്ടില്ലേ, വരാലിനൊന്നും വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇതിപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ചെറിയൊരു നീരിങ്ങനെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് മീനുകളൊക്കെ ഇങ്ങനെ അഴിഞ്ഞഴിഞ്ഞ് പോണത്. നിക്കടേ ഇതാണ് മച്ചാന്മാരെ നമുക്ക് ഇന്നത്തെ വേട്ട അല്ലേ കുട്ടാ? അപ്പോൾ മച്ചാന്മാരെ നേരെ ഏകദേശം ഇങ്ങനെ വെളുത്ത് വരാറായിട്ടാ. ആ പൊരിക്കിൻ്റെ മുള്ള് കൈമ കൊണ്ടിട്ട് പോകുന്നുണ്ട്, ചെറുതായിട്ടൊരു വേദന ഉണ്ട്. എന്താ വെച്ചാൽ നമ്മൾ പൊരിക്കിനായിട്ടുള്ളൊന്ന് എടുക്കുമ്പോഴേ ഈ സാധനം ഫസ്റ്റ് നല്ല ഭയങ്കര അഗ്രസീവ് ആവും. ഈ മുള്ളൊക്കെ അങ്ങോട്ട് വിടർത്തി ആകരുതാവും. അപ്പോൾ കൈ ചിലപ്പോൾ പൊളിയാൻ ചാൻസ് ഉണ്ട്. അധികം പൊളിഞ്ഞിട്ടില്ല, എന്നാലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള നെറ്റ് നിങ്ങളടുത്തുള്ള ഈ മീനിൻ്റെ കടകളിലൊക്കെ കിട്ടൂട്ടാ. ഞാൻ പിന്നെ കട മെൻഷൻ ചെയ്യാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അത് നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പറയും പരസ്യമാണ് പറയും. അതുകൊണ്ടാണ് ഞാൻ കടയൊക്കെ മെൻഷൻ ചെയ്യാത്തത്. അല്ലാണ്ടെങ്കിൽ ഒന്നുകിൽ മീനിൻ്റെ കടകളിലോ അല്ലാണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ഈ ഹോൾസെയിലായിട്ടുള്ള ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന കടകളിലൊക്കെ കിട്ടും. ഞാൻ അത് വാങ്ങിയത് തിരൂരിന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ഇങ്ങനത്തെ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ തിരിച്ചു വരും. അതുവരേക്കും ബൈ ഫ്രം karekkadan vloggers.